നമ്മളെ ചാനലിലെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? ഞാനൊരു പിന്നെ നമ്മളെ വൈകുന്നേരത്തെ ചായക്ക് പലഹാരം ഉണ്ടാക്കാൻ പോകുന്നതാണ്, ഒരു ചെറിയ പലഹാരം. അതിന് ഞാൻ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, ഒരച്ച് വെല്ലം, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഗോതമ്പ് മാവാണ് കേട്ടോ നമ്മൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പഴം ഉരിഞ്ഞിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഇത് നേന്ത്രപ്പഴം മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നേന്ത്രപ്പഴം മുറിച്ചിട്ട് നല്ല മിക്സിയിൽ അടിച്ചെടുത്തു കേട്ടോ. ഇത് നല്ല പാങ്ങിൽ പിന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ശർക്കര കുറുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇത് നല്ല ഇതാണ്, കല്ലോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അരിച്ചെടുക്കുന്നില്ല. ഇടുന്നുണ്ട് ഞാൻ കുറച്ച് വെള്ളം നല്ല പാങ്ങിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. പഴം അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് മാവും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മളിങ്ങനെ തന്നെ പിന്നെ ഇതാക്കുന്നതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മളിത് ആക്കിയിട്ട് ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ്. അപ്പോൾ നമുക്കിതിന് പിന്നെ ഇലയൊന്നും വേണമെന്നില്ല. നമ്മളെ പഴത്തിൻ്റെ തൊലിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. നമ്മളെ ഇല പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇതാക്കണം എന്നൊന്നുമില്ല. നമ്മളെ ഇല ഇത് പഴത്തിൻ്റെ തൊലിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കുന്നതാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടേസ്റ്റ് ആയ ഒരു ഇതാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. നമ്മളിത് ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പം ഞാനിത് ആവിയിലേക്ക് വെക്കുന്നുണ്ട്.
നമ്മൾ പഴം കൊണ്ടുണ്ടാക്കിയ പിന്നെ ഇത് നല്ല പാങ്ങിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ, അപ്പോൾ ഇത് നല്ലൊരു പുഴുങ്ങിയെടുത്തതാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. ഒന്നും വേണ്ട, നമ്മളെ വീട്ടിൽ ഉണ്ടായ സാധനം മാത്രമാണ്. നമ്മൾ പഴം ഉണ്ടാവും നമ്മളെ വീട്ടിൽ, പിന്നെ ഗോതമ്പും ഉണ്ടാവും. കൂടുതൽ നമ്മൾ വാങ്ങിയതൊന്നുമല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കിയ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പിന്നെ പലഹാരമാണ്. നല്ല ടേസ്റ്റും ഇല്ലേ, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല ഇതായ ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാവർക്കും, എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.